ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ജാസ്മിൻ ജാഫർ നൽകിയ അഭിമുഖം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അഭിമുഖത്തിൽ പേരെടുത്ത് പറയാതെ തന്നെ ചില ആളുകൾക്കെതിരായ വിമർശനവും ജാസ്മിൻ ഉയർത്തിയിരുന്നു. അത്തരത്തിൽ വിമർശനം നേരിട്ട ഒരു വ്യക്തിയായിരുന്നു യൂട്യൂബർ വിവി എന്ന വിവേക്. ജാസ്മിന്റെ മുൻ സുഹൃത്തു കൂടിയായിരുന്നു വിവേക്. ഇപ്പോഴിതാ ജാസ്മിന്റെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി വിവേകും രംഗത്ത് വന്നിരിക്കുകയാണ്. ജാസ്മിനെ പോലെ തന്നെ പേരെടുത്ത് പറയാതെയാണ് വിവിയുടെ മറുപടി. ആ വ്യക്തി പറഞ്ഞത് തന്നെക്കുറിച്ച് തന്നെയാണെന്ന് കേൾക്കുന്നവർക്കെല്ലാം മനസ്സിലാകുമെന്നും അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ താൻ ഒരു വിശദീകരണം നടത്തുകയാണ് എന്നാണ് തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ വിവേക് പറയുന്നത്. ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ നമ്മൾ കേട്ടോണ്ടിരിക്കേണ്ട കാര്യമില്ല. താൻ എന്ത് തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും തന്റെ അടുത്ത് അതിനുള്ള തെളിവുണ്ടെന്നും ഈ ഒരു വിഷയത്തിൽ തന്റെ അവസാനത്തെ വീഡിയോ ആയിരിക്കും ഇതെന്നും ഈ വ്യക്തി ഇനിയും ഇതേക്കുറിച്ച് സംസാരിക്കുമോ ഇല്ലയോ എന്നൊന്നും തനിക്കറിയില്ല, താൻ ഏതായാലും ഇതോടെ അവസാനിപ്പിച്ചുവെന്നാണ് വിവേക് പറയുന്നത്. ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്ന രീതിയിൽ ആ വ്യക്തിയോ താനോ സംസാരിച്ചിരുന്നില്ല. തങ്ങൾ പരസ്പരം കണ്ടിരുന്നത് സഹോദരങ്ങളെ പോലെയായിരുന്നുവെന്നും രണ്ടുപേരുടെയും ഭാഗത്തു നിന്ന് മോശം ഇടപെടലുകളും ഉണ്ടായിട്ടില്ല. ബാക്കിയുള്ളവർ പറയുന്നത് കേട്ടാണ് ഈ വ്യക്തി ഇങ്ങനെ വന്ന് സംസാരിക്കുന്നതെന്നും കുറെ വ്ലോഗേഴ്സ് പറയുന്നത് കേട്ടു, കുറെ ആൾക്കാർ പറയുന്നത് കേട്ടു എന്നൊക്കെയാണ് പുള്ളിക്കാരി അഭിമുഖത്തിൽ പറയുന്നതെന്നും ജാസ്മിനെ കുറിച്ച് വിവി പറയുന്നുണ്ട്. മറ്റുള്ളവർ പറയുന്നതാണ് ഈ വ്യക്തി കേട്ടിട്ടുള്ളത്, അല്ലാതെ താൻ പറയുന്നത് കേൾക്കുകയോ സ്വയം അനുഭവമോ ഉണ്ടായിട്ടില്ല എന്നും തന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി പറയണമെന്നും പകരം മറ്റുള്ളവർ പറഞ്ഞ കാര്യമാണ് പുള്ളിക്കാരി പറയുന്നതെന്നും വിവി പറയുന്നുണ്ട്. എത്രത്തോളം ജെന്യൂനായിട്ടാണ് താൻ അവരെ സപ്പോർട്ട് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. താൻ എന്തോ വൈരാഗ്യം വെച്ച് പ്രതികാരം തീർക്കുകയാണെന്ന് പറയുന്നതെന്നും തനിക്ക് അങ്ങനെ യാതൊരു വൈരാഗ്യവുമില്ലെന്നും അത്തരത്തിൽ എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നുവെങ്കിൽ വായിൽ തോന്നുന്ന കാര്യങ്ങളെല്ലാം താൻ വിളിച്ചു പറയുമായിരുന്നുവെന്നും മറ്റുള്ളവർ പറയുന്നത് കേട്ട് താനൊന്നും പറഞ്ഞിട്ടില്ല, തന്റെ കൺമുമ്പിൽ കണ്ട കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളതെന്നും ബിബി പറയുന്നുണ്ട്. കുടുംബത്തിന്റെ അഭിമുഖം കൊടുത്തപ്പോൾ പല കാര്യങ്ങളും താൻ പറയിപ്പിച്ചതാണെന്നും അഭിമുഖത്തിൽ പറഞ്ഞത് കേട്ടുവെന്നും എന്നാൽ ജാസ്മിന്റെ എൻഗേജ്മെന്റിന്റെ കാര്യമോ അല്ലെങ്കിൽ അതുപോലെയുള്ളതോ ഒരിക്കലും താൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നും എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ളത് ആ പയ്യനെ സാക്ഷിയാണ് ജാസ്മിന്റെ മാതാപിതാക്കൾ പറഞ്ഞതെന്നും താൻ പോലും അത് അറിയുന്നത് അപ്പോഴാണെന്നും അക്കാര്യം കളവായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അപ്പോൾ അവർ പറഞ്ഞില്ല എന്നും ബിബി ചോദിക്കുന്നു. ഇപ്പോൾ എല്ലാം ഇന്റർവ്യൂ ചെയ്ത് തന്റെ തലയിലായെന്നും നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നീ തന്നെ പോയി ഇന്റർവ്യൂ കൊടുക്കണമെന്ന് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് ജാസ്മിൻ പറഞ്ഞിരുന്നുവെന്നും വിവേക് കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ജാസ്മിൻ ആദ്യമായി നൽകിയ അഭിമുഖമായിരുന്നു അത്. അഭിമുഖത്തിൽ ഒരുപക്ഷെ അഫ്സലിനെതിരെ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ വിവി എന്ന വിവേകിനെതിരെയാണ് ജാസ്മിൻ സംസാരിച്ചത്. തന്റെ സഹോദര തുല്യനായി കണ്ട താൻ വിശ്വസിച്ച വ്യക്തി തന്നെയാണ് തന്നെ ചതിച്ചതെന്നും തന്റെ വീട്ടിൽ കയറി എന്തും എടുക്കാനുള്ള സ്വാതന്ത്ര്യം വരെ വിവേകിനുണ്ടായിരുന്നുവെന്നും ഇന്ന് താൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നതും വിവേകിനെയാണെന്നൊക്കെയാണ് വിവിയുടെ പേരെടുത്ത് പറയാതെ ജാസ്മിൻ വ്യക്തമാക്കിയത്. ഏതായാലും അതിനുള്ള വിശദീകരണമാണിപ്പോൾ വിവേക് നൽകിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.